ദാ നോക്കൂ, അരിവാൾ ചുറ്റികയൊക്കെ ഇപ്പോൾ പുറത്തും എല്ലാ.
വി എസ് രഞ്ജിത്ത് ഈ ദൃശ്യങ്ങൾ കാണുന്ന
അതെ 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 എത്ര ടാറ്റു ആണ് അദ്ദേഹത്തിന്റെ പുറത്തെന്ന് ഞാനൊന്ന് എണ്ണുകയായിരുന്നു. M Swaraj ആണ് നെഞ്ചത്തും പുറത്തും തലയിലും എല്ലാം M Swaraj ആണ്. അടിമുടി M Swaraj. അതാണോ രഞ്ജിത്ത് നമ്മൾ കാണുന്നത്?
C P M പ്രചരണത്തിൽ എന്തായാലും ഇദ്ദേഹം താരമായിരിക്കുന്നു. ആളുകൾ സെൽഫി എടുക്കുന്നുണ്ട്.
നാളെ പത്രത്തിലൊരു ഫോട്ടോ ആകും.
നാളെ പത്രത്തിലെ ഒരു ഒരു ഫോട്ടോയാണ്.
അതെ, ദേശാഭിമാനിയുടെ ഫ്രണ്ട് പേജാണ്.
ഇന്നത്തെ കാർഡുകളിൽ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞടക്കം അതടക്കം.
ആ എന്തായാലും വി എസ് രഞ്ജിത്ത് നമ്മൾ വിളിച്ചിട്ട് കേട്ടില്ല. വി എസ് രഞ്ജിത്ത്
രഞ്ജിത്ത് കേൾക്കുന്നില്ലേ?
എടാ വിഷ വിഷ്വലെടുത്ത് ഇന്ത്യയിലൊക്കെ വരിക.
ഇനി അങ്ങോട്ട് വിളി കേൾക്കാനുള്ള സാഹചര്യം വളരെ കുറവാണ് സ്മൃതി മാഡം. കാരണം ഈ ദൃശ്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഉം അതെ അതെ.
ഈ ആരവം ഉയരുമ്പോൾ വ്യക്തമാവില്ല. ഡി ജെ ആ ഡി ജെ ഒരു പ്രശ്നമാണോ ആന്റോ സാർ?
അല്ല, ഇപ്രാവശ്യത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഡി ജെ ആണ് പ്രശ്നം. ഈ ഡി ജെ എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര സൗണ്ടാണ് ഈ അടുത്ത് വെച്ച് കൊടുക്കുന്നത്.
ആന്റോ സാർ ഇങ്ങനെ അരസികനാകരുത്. ഡി ജെ ഒക്കെ അല്ലേ ഈ ഒരു കാലത്തിന്റെ ടു കെ കിഡ്സ് ഒക്കെ വന്ന് വോട്ട് ചെയ്യാനുള്ളതല്ലേ?
അത് ചിലപ്പോൾ ശരിയായിരിക്കും, പക്ഷെ അവിടെ നിൽക്കുന്നവർ കേൾക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
അവിടെയുള്ളവരൊക്കെ അതിലങ്ങ് മുഴുകുകയാണ്. ദീപക് മലയമ്മയൊക്കെ പൂർണ്ണമായിട്ടും ഡി ജെയുടെ ഉള്ളിലാണ്, അവിടെ നിന്ന് നീങ്ങിട്ടേ ഇല്ല.
മൈക്ക് എടുത്തിട്ട് സംസാരിക്കുന്ന നേതാവ് പറയുന്നത് അദ്ദേഹം കേൾക്കുന്നില്ല, ദീപ കേൾക്കുന്നില്ല, നമ്മളാ കേൾക്കുന്നത്.
അതെ അതെ, നമ്മൾ കേൾക്കുന്നില്ല.